അഗസ്ത്യാർകൂടം യാത്രയ്ക്ക് നാല് യുവതികൾ ഒരുങ്ങുമ്പോൾ കട്ട സപ്പോർട്ടുമായി സർക്കാരും വനമന്ത്രിയും. തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ ആദിവാസികളെ മുന്നിൽ നിർത്തി നേട്ടം കൊയ്യാൻ രാഷ്ട്രീയ പാർട്ടികളും. ഓണം വന്നാലും സംക്രാന്തി വന്നാലും കോഴിക്ക് കിടക്കപ്പൊറുതിയില്ല എന്ന് പറയുന്ന അവസ്ഥയിലായി കേരള പോലീസും. ശബരിമലയിൽ ഇത്രത്തോളം കോലാഹലമുണ്ടായി പേരുദോഷവും അഭിനന്ദനവും കിട്ടിയ ശേഷം പിറവം പള്ളിയായി. ഇപ്പോൾ അഗസ്ത്യമലയും. അഗസ്ത്യമല വനം വകുപ്പിന്റെ കീഴിലാണെങ്കിലും ക്രമസമാധാനം വിഷയമാകുമ്പോൾ അതിൽ പോലീസുകാർ വരുന്നത് സ്വാഭാവികം. അതായത് ശബരിമല അടയ്ക്കുന്ന ജനുവരി പതിനാലിനാണ് അഗസ്ത്യമല യാത്ര. ശബരിമല നട സമാധാനത്തോടെ അടച്ചു കാണാൻ കാത്തിരിക്കുന്ന മലയാളികളെ കാത്തിരിക്കുന്നത് അഗസ്ത്യാർകൂടത്തിലെ അസമാധാനമാണ്. തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ രാഷ്ട്രീയക്കാർ ഇത് ഏറ്റെടുക്കുമെന്നുറപ്പ്. ശബരിമല പോലെ കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാനുള്ള പെടാപ്പാടിലാണ് സർക്കാർ. അഗസ്ത്യാർകൂടത്തിൽ ക്ഷേത്രത്തിന്റെയും പൂജയുടെയും പേരിൽ സ്ത്രീകളെ തടയാനാകില്ലെന്ന് വനം മന്ത്രി കെ രാജു പറയുന്നു. ഈ വിഷയത്തിൽ കോടതി ഉത്തരവ് പാലിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു. അഗസ്ത്യാർകൂടത്തിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച കോടതി വിധിയിൽ തന്നെ അഗസ്ത്യമലയിൽ ക്ഷേത്രവും പൂജയും ഇല്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും ആ കാരണം ചൂണ്ടിക്കാട്ടി സ്ത്രീകളെ തടയാൻ അവകാശമില്ലെന്നാണ് മന്ത്രി കെ രാജുവിന്റെ വിശദീകരണം. ആദിവാസികൾ ആരാധന നടത്തുന്ന സ്ഥലം വേലികെട്ടിത്തിരിക്കണമെന്ന ആവശ്യവും മന്ത്രി തള്ളി. മല കയറാനെത്തുന്ന സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണനയോ സുരക്ഷയോ ഏർപ്പെടുത്തിയിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സീസൺ അല്ലാത്തപ്പോഴും സ്ത്രീകൾക്ക് അഗസ്ത്യാർകൂടത്തിൽ കയറുന്നതിന് വിലക്കുണ്ടാവില്ല. എന്നാൽ അഗസ്ത്യാർകൂടത്തിൽ സ്ത്രീകൾ കയറുന്നതിനെതിരെ ആദിവാസി വിഭാഗം വൻ പ്രതിഷേധവുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതിരുമല കടന്ന് സ്ത്രീകൾ പ്രവേശിച്ചാൽ പ്രതിഷേധിക്കുമെന്നാണ് കാണി വിഭാഗത്തിന്റെ നിലപാട്. തിങ്കളാഴ്ച മുതൽ മാർച്ച് ഒന്ന് വരെ നാൽപ്പത്തൊന്ന് ദിവസമാണ് അഗസ്ത്യാർകൂട യാത്ര. നെയ്യാർ വന്യമൃഗ സങ്കേതത്തിന്റെ ഭാഗമായ അഗസ്ത്യാർകൂടം സന്ദർശിക്കാൻ പരമ്പരാഗതമായി സ്ത്രീകളെ അനുവദിച്ചിരുന്നില്ല. ഇതിനെതിരെ സ്ത്രീ കൂട്ടായ്മകൾ നടത്തിയ നിയമ പോരാട്ടമാണ് ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവിനിടയാക്കിയത്. ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ വനം വകുപ്പ് വിജ്ഞാപനമിറക്കിയിരുന്നു. പതിനാല് വയസ്സിനു മുകളിൽ പ്രായവും കായികക്ഷമതയുമുള്ള ആർക്കു വേണമെങ്കിലും അപേക്ഷിക്കാമെന്ന വിജ്ഞാപനത്തിലുണ്ട്. വിവാദങ്ങളൊന്നും കണക്കിലെടുക്കാതെ അഗസ്ത്യാർകൂട യാത്ര അവിസ്മരണീയമാക്കാനുള്ള ഒരുക്കത്തിലാണ് തിരുവനന്തപുരം സ്വദേശികളായ നാല് യുവതികൾ. അഗസ്ത്യമല കയറാനുള്ള സ്ത്രീകളുടെ പോരാട്ട വിജയത്തിന്റെ സന്തോഷത്തിലാണിവർ. അഞ്ചു വർഷമായി ട്രക്കിംഗ് നടത്തുന്ന ഷേളി കേരളത്തിലെ ഒട്ടുമിക്ക മലകളും കീഴടക്കി. പക്ഷേ അഗസ്ത്യമല എന്ന സ്വപ്നം മാത്രം ബാക്കിയായിരുന്നു. സ്ത്രീകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് പകരം അഗസ്ത്യമലയെ സംരക്ഷിക്കാനാവശ്യമായ നടപടികളാണ് വേണ്ടതെന്ന നിലപാടാണിവർക്ക്. പ്രത്യേക പരിഗണനയുണ്ടാവില്ലെന്ന തീരുമാനത്തിൽ ആശങ്കയില്ല. അഗസ്ത്യമലയിൽ സ്ത്രീകൾ കയറിയാൽ പ്രതിഷേധമുണ്ടാകുമെന്ന ഭയവും ഇവർക്കില്ല. ശബരിമല യുവതി പ്രവേശനം വലിയ ചർച്ചയായിരിക്കെയാണ് അഗസ്ത്യാർകൂടത്തിന്റെ നെറുകയിലേക്കും സ്ത്രീകൾ കയറാനൊരുങ്ങുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി സ്ത്രീ സംഘങ്ങൾ നടത്തുന്ന നിയമ പോരാട്ടമാണ് ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവിനിടയാക്കിയത്. സ്ത്രീകളുടെ ആവശ്യത്തെ തുടർന്ന് അഗസ്ത്യാർകൂടത്തിന്റെ ബേസ് ക്യാമ്പായ അതിരുമല വരെ സ്ത്രീ പ്രവേശനത്തിന് അനുമതി നൽകി കഴിഞ്ഞ വർഷം വനം വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. അഗസ്ത്യാർകൂടമലയുടെ ഏറ്റവും മുകളിലേക്ക് സ്ത്രീകളെ കയറ്റുന്നതിനെതിരെ ആദിവാസികളും ചില സംഘടനകളും നടത്തിയ പ്രതിഷേധങ്ങളെ തുടർന്നായിരുന്നു ഇത്.
എന്നാൽ മലയുടെ ഏറ്റവും മുകളിൽ വരെ അനുമതി വേണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം യുവതികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ആവശ്യം പരിഗണിച്ചായിരുന്നു സ്ത്രീകൾക്കും മറ്റു യാത്രക്കാരെ പോലെ മല കയറാൻ കോടതി അനുമതി നൽകിയത്. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പിന്റെ വിജ്ഞാപനം. എന്നാൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണനയൊന്നും ഉണ്ടാകില്ലെന്നാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്. സ്ത്രീകൾ വരുന്ന പശ്ചാത്തലത്തിൽ യാത്ര തുടങ്ങുന്ന ബോണക്കാടും ബേസ് ക്യാമ്പായ അതിരുമലയിലും ഫോറസ്റ്റിന്റെ വനിതാ ഗാർഡുമാർ ഉണ്ടാകും. ബേസ് ക്യാമ്പിൽ സ്ത്രീകൾക്ക് താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതേസമയം അഗസ്ത്യാർകൂടത്തിൽ സ്ത്രീകൾ കയറിയാൽ വിലക്കുമെന്ന് ആദിവാസി ഗോത്ര മഹാസഭയ്ക്ക് കീഴിലുള്ള സ്ത്രീകളുടെ കൂട്ടായ്മയും വ്യക്തമാക്കി. യാത്ര തുടങ്ങുന്ന ജനുവരി പതിനാലിന് ബോണക്കാട് പ്രതിഷേധ യജ്ഞം സംഘടിപ്പിക്കാനാണ് ആദിവാസി സ്ത്രീ കൂട്ടായ്മയുടെ പദ്ധതി. ഇതോടെയാണ് അഗസ്ത്യമലയിൽ ശബരിമലയ്ക്ക് പിന്നാലെ അശാന്തി ഉണ്ടാകുമെന്ന സൂചനകൾ വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.